എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒക്ടോബർ മാസം പരിശുദ്ധ ജപമാലയുടെ മാസമാണ്. പരിശുദ്ധ ജപമാല എന്നാൽ നമുക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയിലേക്ക് എത്താനുള്ള വഴിയാണ്. നമുക്കറിയാം, മറിയം വഴി യേശുവിലേക്ക് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളതാണ്. നാളെ മുതൽ ഒക്ടോബർ മാസം 1-ാം തീയതി ജപമാലയുടെ മാസമാണ്. എങ്ങനെ ഭക്തിയോടെ നമ്മൾക്കത് ഒരുങ്ങാം? അതിൻ്റെ തലേദിവസമായ ഇന്ന് തന്നെ അതിനുവേണ്ടി നാം ഒരുങ്ങി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ അത്യാവശ്യമുള്ള ആഗ്രഹങ്ങൾ, കാര്യങ്ങൾ, ആരും നടക്കില്ല എന്ന് വരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, പ്രാർത്ഥനകൾ, അവ ഓരോന്നും പരിശുദ്ധ ജപമാലയിലൂടെ നമുക്ക് ഈശോയിൽ നിന്ന് അമ്മ വഴി യാചിച്ച് സ്വന്തമാക്കാനുള്ള ഒരവസരം കൂടിയാണ്. എങ്ങനെ ചെയ്യണം എന്നതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ 3 നിയോഗങ്ങൾ മനസ്സിൽ വെച്ച് പ്രാർത്ഥിച്ച് ഈ വീഡിയോ നിങ്ങൾ 7 പേർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിയോഗങ്ങൾ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നന്നായി പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ദൈവം സാധിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം, ഒക്ടോബർ മാസം പരിശുദ്ധ ജപമാലയുടെ മാസമായി എങ്ങനെയാണ് നമ്മൾ കൊണ്ടാടേണ്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശരിയായൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എനിക്കത് ലഭിക്കുമോ കിട്ടുമോ എന്ന സംശയത്താലാണ്. ഈശോ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കും. വിശ്വസിക്കുന്നതിന് എന്തും നേടാൻ സാധിക്കും. പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ നിങ്ങൾ അത് വിശ്വസിക്കുക. നിങ്ങൾ അതിനായി ഒരു വെള്ള പേപ്പർ അല്ലെങ്കിൽ ഒരു A4 sheet കയ്യിലെടുക്കുക. ഈ 31 ദിവസം നിങ്ങളുടെ 31 ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിയോഗങ്ങൾ ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സഹായങ്ങളായിരിക്കാം, ആവശ്യങ്ങളായിരിക്കാം, എന്തായിരിക്കട്ടെ, ആ നിയോഗങ്ങൾ നിങ്ങൾ വെള്ള പേപ്പറിൽ എഴുതി വയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കാവശ്യമായി മറ്റാരെയും ഉപദ്രവിക്കാത്ത കാര്യങ്ങളായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. അത് നമുക്ക് ഈശോ നടത്തി തന്നു എന്ന് വിശ്വസിക്കുക. വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ എഴുതുവാൻ. എൻ്റെ അസുഖം മാറണേ എന്നല്ല നിങ്ങൾ എഴുതേണ്ടത്. എൻ്റെ രോഗം മാറ്റി സൗഖ്യം നൽകിയ ഈശോയ്ക്ക് നന്ദി എന്ന് പറഞ്ഞ് വേണം എഴുതുവാൻ. എക്സാം പാസ്സാക്കി തരണേ എന്നല്ല നിങ്ങൾ എഴുതേണ്ടത്. എക്സാം പാസ്സാക്കി തന്ന ഈശോയ്ക്ക് നന്ദി എന്ന് പറഞ്ഞെഴുതണം.
നമ്മൾ എപ്പോഴും തരണേ തരണേ എന്നെഴുതാതെ നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ 31 നിയോഗങ്ങൾ എഴുതുക. നിങ്ങളത് ബൈബിളിൽ, നിങ്ങളുടെ പേഴ്സണൽ ബൈബിളിൽ വയ്ക്കുക. എല്ലാ ദിവസവും നിങ്ങൾ ഈ ജപമാല ഒരു കൊന്ത ചൊല്ലി കഴിയുമ്പോൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. ഡെയിലി നിങ്ങൾ ഇത് 31 ആവശ്യങ്ങളും നിങ്ങൾ വായിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ പോയിരുന്ന് നിങ്ങളുടെ നിയോഗം വെച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ കൊന്ത ചെല്ലുക. എല്ലാ ദിവസവും അതെടുത്ത് വായിക്കാൻ മറക്കരുത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോ വഴി നമുക്ക് ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മ വഴി നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മളിത് വായിക്കാനായിട്ട്. വായിക്കുമ്പോൾ നമ്മൾ ദുഃഖത്താലോ അല്ലെങ്കിൽ സങ്കടത്താലോ അല്ല അത് വായിക്കേണ്ടത്. നിങ്ങൾക്ക് വായിക്കുമ്പോൾ, നിങ്ങൾക്കത് വായിക്കാൻ കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ മുഖത്തും ഉണ്ടാകണം. നിങ്ങളൊരു ദൈവിക അനുഭൂതിയിൽ വേണം. എനിക്കത് ലഭിച്ചു കഴിയുമ്പോഴുണ്ടാകുന്ന സന്തോഷം നിങ്ങളത് വായിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകണം. സന്തോഷത്തോടെ പ്രാർത്ഥിക്കുക. നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ദൈവം പെട്ടെന്ന് കേൾക്കും. എന്നും നമ്മൾ പരാതി പറയാതെ നമുക്ക് ദൈവം തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയാൻ ശ്രദ്ധിക്കുക. നമ്മൾ ശ്വസിക്കുന്ന വായു പോലും ദൈവം തരുന്നതാണ്. അപ്പോൾ അതിന് നന്ദി പറയുക. നമ്മൾ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്നു, നമുക്ക് ഭക്ഷണം തരുന്നു. ഇതിനെല്ലാം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ നന്ദി പറയുമ്പോൾ ദൈവത്തിന് നന്ദി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവം നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വർഷിക്കും. പറ്റുമെങ്കിൽ നിങ്ങൾ ഓരോ ജപമാല കഴിയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ ഒരു പൂവ് അല്ലെങ്കിൽ പുഷ്പം സമർപ്പിക്കുക. നിങ്ങൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു പുഷ്പം നിങ്ങൾ മാതാവിൻ്റെ കാൽക്കൽ സമർപ്പിക്കുക. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു വചനഭാഗം വായിച്ച് അതിനെപ്പറ്റി നിങ്ങൾ ധ്യാനിക്കുക. നിങ്ങൾ ഡെയിലി ഇത് മുടങ്ങാതെ 31 ദിവസം നിങ്ങൾ ഇപ്രകാരം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടും. പറ്റുമെങ്കിൽ നിങ്ങൾ കുമ്പസാരിച്ചിട്ട് വേണം ഈ 31 ദിവസത്തേക്ക് വേണ്ടി ഒരുങ്ങാൻ. പറ്റുമെങ്കിൽ അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഒക്ടോബർ മാസം ധാരാളം ദൈവാനുഗ്രഹങ്ങൾ അമ്മ വഴി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Praise the Lord.